ഹായ് നമസ്കാരം, DASETTANആണ് THRISSUR രാഗം തിയേറ്ററിലാണ്. ചത്താ പച്ച ഇന്റർവെല്ലായി. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഇത്രയും ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് വന്നിട്ടില്ല, അത്ര സൂപ്പറാണ്. ആക്ഷനും ഇന്റർവെൽ പഞ്ച് ഗംഭീര സംഭവം. ഇന്റർവെൽ വരെ ഗംഭീരം എന്ന് പറഞ്ഞല്ലേ, ഇന്റർവെല്ലിന് ശേഷം അതിഗംഭീരമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്ന. ഞാൻ വിചാരിച്ചു ഇന്റർവെൽ വരെ ചിലപ്പോൾ അത്രയും ഉണ്ടാവില്ല, പക്ഷേ ഇന്റർവെൽ തിയേറ്റർ മുഴുവൻ ഇളകി മറയണ ഒരു കാഴ്ചയാണ്. നമ്മളിങ്ങനെ ഒരു മലയാള സിനിമ കണ്ടിട്ട് ഇന്ത്യൻ സിനിമയിൽ വേണമെങ്കിൽ കണ്ടിട്ടുണ്ടാവില്ല, അത്ര ഗംഭീരമാണ്. മമ്മൂക്കയുടെ ശരിക്കും ഇൻട്രൊഡക്ഷൻ അല്ല, വേറെ വേറെ ലൈനിലുള്ള സംഭവമൊക്കെയാണ് ആദ്യം കാണിച്ചു. മമ്മൂക്കേനെ നേരിട്ടിട്ടല്ലെങ്കിലും മമ്മൂക്കേനൊക്കെ എന്താ പറയുക അവതരിപ്പിച്ച് കഴിഞ്ഞു, ഇനി കാണിക്കേ വേണ്ടു. അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും എന്താ ക്യാമറ വർക്ക്, BGM ഒന്നും മുട്ടല്ല. ഹരിശ്രീ അശോക് അല്ല, അർജുൻ അശോകനായാലും വിശാഖ് നായരായാലും മറ്റേ പയ്യൻ, അവൻ്റെ പേര് ഞാൻ മറന്നു, അവനൊക്കെ ഗംഭീരം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോബാക്ക് ഇല്ലാത്ത സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ 100 മാർക്കാണ് ഇന്റർവെൽ വരെ കൊടുക്കാൻ. 100-ൽ 101 വേണമെങ്കിൽ കൊടുക്കുക. ഇത്ര ഗംഭീര തിയേറ്ററൊക്കെ ഇളകി മറിയണ ഇന്റർവെല്ലാകുമ്പോൾ. ഈ എൻ്റെ കണക്കൂട്ടൽ ഇത് ലോകേനെ തകർക്കുന്നതാണ്, ലോകേനെ അടിക്കും ഈ സിനിമ. കാരണം വേറെ ലെവലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെറുതെ അല്ല മമ്മൂക്ക സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. നിങ്ങൾ കാണുക, എത്ര പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുക, നിങ്ങൾ അടുത്ത ഷോക്ക് കയറട്ടാ. എനിക്കൊന്നും പറയാം, ഞാൻ അത്രമാത്രം മനസ്സ് തുറന്ന് പറഞ്ഞൊരു സിനിമയില്ല. കാരണം അത്രമാത്രം എനിക്ക് 100,000 ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ വേറെ കാര്യങ്ങളിലൊക്കെ ടെൻഷൻ. എന്നിട്ട് വരെ ഞാൻ ഈ സിനിമയ്ക്ക് വന്നത് എൻ്റെ ടെൻഷൻ ഇന്റർവെല്ല് വരെ, ആ ടെൻഷൻ വരെ ഞാൻ മറന്നുപോയി. എന്തായാലും സിനിമ കഴിയണ വരെ എൻ്റെ ടെൻഷൻ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. കാരണം ഇത്ര നല്ലൊരു സിനിമ എനിക്ക് കാണാൻ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ സാധിച്ചതിൽ എനിക്ക് പറയാൻ വാക്കില്ല, അത്ര ഗംഭീര പടമാണ്. അതായത് എല്ലാത്തിനും അടിക്കും ഈ സിനിമ 100%. വേഗം കണ്ടോ, എല്ലാവരും ടിക്കറ്റ് എടുത്തോ.